ഹലോ കൂട്ടുകാരെ, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വല്യമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ മൂത്ത ചേച്ചി പേര് ജാൻസി. അപ്പോൾ ഈ ജാൻസി വല്യമ്മയുടെ 70-ാം പിറന്നാളാണ് കേട്ടോ. ഇതാണ് വല്യമ്മ. അപ്പോൾ വല്യമ്മയ്ക്ക് 3 ആൺമക്കളാണ്. അപ്പോൾ അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് ഒരു കുഞ്ഞൊരു ബർത്ത്ഡേ ആഘോഷമാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഞാൻ എടുത്തതുകൊണ്ട് തന്നെ ചില അപാകതകളൊക്കെ ഉണ്ട്, എങ്കിലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, ബൈ.
ഇനി നമ്മുടെ അമ്മച്ചിയുടെ സ്വന്തം മൂത്ത മകൻ ഷാജു ഏട്ടൻ, എൻ്റെ ഹസ്ബൻഡ് ഷാജു ഏട്ടനെ welcome ചെയ്യണു. അമ്മച്ചിയുടെ പൊന്നു മോനെ വാ. നിൽക്കുന്ന ജോഷി എവിടെ പോയി? മിഡിൽ നടുക്കഷ്ണമാണ് ഞങ്ങളുടെ കടന്നു വരുന്നത്. ഞങ്ങളുടെ വീട്ടിലെ രണ്ടാമത്തെ മകൻ ജോഷി. ജോഷിയുടെ ഭാര്യയും മക്കളും കയറി വരാം. ഷാജുവേട്ടന്റെ ഭാര്യയും മക്കളും കയറി വരാം. ഭാര്യ ഞാനാ കയറി വരുന്നുണ്ട്. ഇനി അടുത്തതായി ഞങ്ങളുടെ ബെസ്റ്റ് അനിയൻ, ഞങ്ങളുടെ ഏറ്റവും നല്ല ഞങ്ങളുടെ സ്വന്തം അനിയൻ ലിജോനെ ഞങ്ങൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ലിജോ, നീരജ, പൊന്നു, മിന്നു, സിന്നു മൂന്നുപേരും വേദിയിലേക്ക് കടന്നു വരാം. ഇതാണ് ഞങ്ങളുടെ കുടുംബം.
Smile on our face, with love in our hearts, with joy in our life, we welcome you this day. With smile on our face.
ഇന്ന് ഈ ദിവസം മനോഹരമാക്കാൻ ദൈവം സർവേശ്വരൻ ഞങ്ങൾക്ക് അവസരം നൽകി. ഇത്രയോ വലിയൊരു ദിവസം ഞങ്ങൾക്ക് ഈ ആഘോഷവേള ഞങ്ങൾക്ക് ദൈവം നല്ല തമ്പുരാൻ നൽകിയതിനോർത്ത് ഒരായിരം നന്ദി. ഇനി എൻ്റെ ഹസ്ബൻഡ് ഷാജുവേട്ടന് അമ്മച്ചിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ടാവും. പൊന്നമ്മച്ചിയെ പറ്റിയിട്ട് എപ്പോഴും എൻ്റെ അമ്മച്ചി പാവ പാവ എന്ന് പറയുന്നതാ. അപ്പൊ എൻ്റെ അമ്മച്ചിയെ പറ്റിയിട്ട് സംസാരിക്കാൻ ഷാജുവേട്ടനിലേക്ക് ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
എൻ്റെ അമ്മച്ചിയുടെ 70-ാം പിറന്നാൾ ആഘോഷിക്കുവാൻ അമ്മച്ചിയുടെ അനിയത്തിമാരും അതുപോലെ തന്നെ എല്ലാ കുടുംബാംഗങ്ങളും മുഴുവനും ഈ സമയത്ത് കടന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നിങ്ങളെല്ലാവരും സ്വാഗതം പറയുകയാണ്. നിങ്ങളെല്ലാവരോടും നന്ദി പറയുകയാണ്. ഞാൻ ഇങ്ങനെ ആവാനുള്ള കാരണം, ഏറ്റവും കാരണം എൻ്റെ അമ്മച്ചിയാണ്. കാരണം ഞങ്ങളുടെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾ അറിയുന്നതാണ്. എങ്കിലും അമ്മച്ചിയുടെ ക്ഷണം സ്വീകരിച്ചു വന്ന മറ്റുള്ളവർ അറിയുവാൻ വേണ്ടിയിട്ട് പറയുന്നത് മാത്രം. ഞങ്ങൾ വളരെ കഷ്ടപ്പാടിലൂടെയും വളരെ ബുദ്ധിമുട്ടിലൂടെയും പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അമ്മച്ചി ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ദിവസവും പള്ളിയിലേക്ക് പോവുക, കർത്താവ് നമ്മെ രക്ഷിക്കും. വളരെ ബുദ്ധിമുട്ടിരുന്ന കാലഘട്ടത്തിലെ, വളരെ ചെറുപ്പത്തിലെ, എനിക്ക് തോന്നുന്നു ഒരു 6 വയസ്സ് 7 വയസ്സൊക്കെയുള്ള സമയത്ത് അമ്മച്ചി നിർബന്ധിച്ചിട്ട് എല്ലാ ദിവസവും ഇത് മുടങ്ങാതെ, എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിലേക്ക് വിട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്.
Thank you. ഇനി ഞങ്ങളുടെ വിശിഷ്ടാതിഥി ഞങ്ങളുടെ സ്വന്തം വികാരിയച്ഛനാണ്.
സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ തിരുസഭയിലെ പരിശുദ്ധ തിരുനാൾ, കൂട്ടായ്മയുടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ തന്നെ നമ്മുടെ അമ്മച്ചിയുടെ 70-ാം janmadinam ആഘോഷിക്കാനായിട്ട് നമുക്ക് അവസരം നൽകി നന്ദി പറഞ്ഞുകൊണ്ട് ഈ birthday എല്ലാ മംഗളങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ കയറി വരുമ്പോൾ കോണിന് വേഗം പോകാം, നമുക്ക് ഇവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആളോട് നിൽക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല. ഞങ്ങളൊരു ചെറുപ്പക്കാരികളെ മരുമകളാ മരുമകളെങ്ങനെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതാണ് ഇന്നത്തെ എൻ്റെ എല്ലാം എല്ലാമായ ജാൻസി അല്ലേ. അപ്പൊ എല്ലാവിധ മംഗളങ്ങളും നേരാണ്. പൊന്നിന്റെ ഇതിലാണ് നിൽക്കുന്നത് അല്ലേ, എല്ലാം ഇപ്പൊ സിൽവറുമായി മുകളിലേക്ക് വന്നപ്പോ. അപ്പൊ എല്ലാവിധ മംഗളങ്ങളും നേരം.
Congratulations, everyone that's Congratulations,
Congratulations.
എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമ, സർവലോകർക്കും നന്മയേകും കാരുണ്യമ, ബെത്ലഹേമിന്റെ വാതിലുകളോ ഇവരെന്നല്ലോ. മിന്നും താരക പുഞ്ചിരി തൂകി ഇതും.